ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഇങ്ങ് srinagar ഇൽ നിന്ന് സ്വാഗതമുണ്ടേ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 4 മണിക്ക് എത്തിയതാണ്. 4 മണിക്ക് എത്തി നേരത്തെ നമ്മൾ റൂമൊക്കെ എടുത്ത് സാധനങ്ങളിവിടെ വെച്ച് ജസ്റ്റ് കുളിച്ച് ഒന്ന് കടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ സാറേ എനിക്കൊന്നും ഓർമ്മയില്ല, നല്ല ഉറക്കമായിരുന്നു. ജസ്റ്റ് ഞാൻ ഇപ്പോൾ എണീച്ചപ്പോൾ 8 മണിയായി. ഞാൻ ഒന്ന് റെഡിയായിട്ട് ഒന്ന് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ട്രിപ്പ് ഞാൻ തുടങ്ങിയത് പട്ടിണി കിടക്കാനാണോ എന്ന് എനിക്കൊരു സംശയം. കാരണം ഫുഡടി മാത്രമില്ല ട്രിപ്പിൽ, പോരാത്തതിന് അലച്ചിലുമുണ്ട്, പിന്നെ ഭയങ്കര ചൂടും. ഇപ്പം എല്ലാവരും ചോദിക്കുന്നു കാശ്മീർ ചൂട് കൊള്ളാനാണോ പോയത്, നാട്ടിൽ 24 ഡിഗ്രി, ഇവിടെ 32 ഡിഗ്രി. സോ അതാണ് ഇപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ. ഞാൻ എന്തായാലും പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ. എന്താ ഇന്ന് ഉച്ചയ്ക്ക് ആകെ മൊത്തം കഴിച്ചിരിക്കുന്നത് മാഗിയാണ് കേട്ടോ. വേണം വെച്ച് ചെയ്യുന്ന ഒന്നല്ല, സിറ്റുവേഷനാണ്. ഇപ്പം ഇന്നലെ 5 മണിക്ക് ട്രെയിൻ കയറിയിട്ട് രാത്രി ആ പൊടി ഇഡ്ഡലി കഴിച്ചതിന് ശേഷം പിന്നെ ഞാനിതേ രാവിലെ എത്തി. ആ ബസ് കഴിഞ്ഞതും അടുത്ത ബസ്സിന് ഞാൻ അപ്പം തന്നെ കയറി കേട്ടോ. അപ്പം തന്നെ ഞാൻ കയറി 7:30-ക്ക് ആ ബസ് കയറുകയും ചെയ്തു, 7:30-ക്ക് ഈ ബസ് എടുക്കുകയും ചെയ്തു. സെയിം ടൈമായിരുന്നു ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ടൈമിന് കയറി. അത് 10 മണിക്ക് ആകെ ഒരു ചായക്കടയിലേ നിർത്തിയുള്ളൂ. ഇനി ഫുഡ് അടിക്കാൻ നിർത്തുമെന്ന് വിചാരിച്ചു ഞാൻ കരുതി അവിടെ നിന്ന് ഞാൻ അടുത്ത വ്ളോഗ് ചെയ്ത് തുടങ്ങാമെന്ന്. പക്ഷേ അയാൾ പിന്നെ നിർത്തിയേ ഇല്ല. ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് നിർത്തിയത്. അപ്പോൾ എനിക്കാണെങ്കിൽ മൊത്തത്തിൽ കണ്ടിന്യൂസ് യാത്രയല്ലേ, ആകെ മൊത്തം ടയേർഡായിട്ടാണ് ഞാൻ തുടങ്ങിയില്ല. എന്തായാലും ഇപ്പോൾ ഫ്രഷായിട്ട് തുടങ്ങി. എന്തായാലും പുറത്തൊന്ന് പോയി നോക്കാം. ഞാൻ വന്ന സമയത്ത് ആകെ ശോകമായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ഷോപ്പുകൾ, ആൾക്കാർ എല്ലാം ഭയങ്കര സങ്കടത്തിലിരിക്കുവാണ്. കാരണം ടൂറിസ്റ്റുകൾ കുറവല്ലേ. ഞാൻ പോയിട്ട് കാണിച്ചു തരാം. സമയം ദേ 8 മണിയാവാൻ പോണു. എന്നിട്ട് ഇവിടെ നേരം വെളുത്ത് അതേ രീതിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, ഇരുട്ടായിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കാശ്മീർ ദാൽഗേറ്റിനടുത്താണ് കേട്ടോ. ദാൽഗേറ്റിനടുത്ത് ഒരു ഹോട്ടലിലാണ്. എൻ്റെ ഫ്രണ്ട് ഷുഹൈലിൻ്റെ ഹോട്ടലാണ്. അവനിവിടെ പാക്കേജൊക്കെ ചെയ്യുന്നതാണ്. സോ അപ്പോൾ മുമ്പൊക്കെ വന്നപ്പോൾ ഇവിടെ തന്നെയാണ് നിൽക്കാറ് കേട്ടോ. ഇവർക്ക് ഇവിടെ 2 ഹോട്ടലൊക്കെ ഉണ്ട്. എന്തായാലും ഇരുട്ടാവുന്നതിന് മുമ്പ് നമുക്ക് പോയിട്ട് വല്ല കിട്ടുമോ നോക്കാം. ഇതാണ് കേട്ടോ ഹോട്ടൽ വരുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂമാണ്. ഇപ്പം നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും മലയാളീസാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്ക് ഇവിടെ വന്ന് നിൽക്കാം. ഡോർമെട്രി ഉണ്ട്, ചെറിയ റേറ്റിനൊക്കെ തന്നെ ഡോർമെട്രി ഉണ്ട്. ഒറ്റയ്ക്ക് വരുന്നവർക്കാണെങ്കിലും ചെറിയ ഗ്യാങ് ആയിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിലും നിൽക്കാം. ഇനി ഫാമിലി ആയിട്ട് നിൽക്കാനായിട്ടും ഞാനിപ്പോൾ നിന്നില്ലേ അതേപോലത്തെ നല്ല റൂംസ് ഉണ്ട്. പിന്നെ ഇവിടെ തണുപ്പിൻ്റെ സമയത്ത് വരുന്ന സമയത്ത് AC-ൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ദാൽ ലേക്കിൻ്റെ അവസ്ഥ ഇതാണ്. ഫ്രണ്ട്സ്, ഇതേ ഈ ഒരു കടയിലോട്ടാട്ടോ ഞാൻ വന്നത്. സബർവൻ സൈക്ക. നല്ല അടിപൊളി തുജ്ജ് കിട്ടുന്ന സ്ഥലമായിരുന്നേ. ഇവിടെ വന്നിട്ട് മുമ്പ് വെറും 70 രൂപയ്ക്ക് നല്ല അടിപൊളി തുജ്ജ് കഴിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇപ്പം അത് തപ്പിക്കൊണ്ട് ഞാൻ വന്ന് ഇത്രയും ദൂരം എത്തി നടന്ന്. പക്ഷെ ഇപ്പം അവിടെ ഒന്നും കാണാനില്ല, അതെല്ലാം അടച്ചുപൂട്ടി പോയിട്ടുണ്ട്. തുജ്ജ് ദേ നമുക്ക് ദേ അവിടെ കാണാനുണ്ട്. ലോക്കൽ തുജ്ജാണത്. മറ്റേവിടെ ഭയങ്കര ഫേമസ് ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയതാ. എന്തായാലും നമുക്ക് ഇവിടുന്ന് കഴിച്ചാൽ. ഇത് ബീഫിൻ്റെ ആണ്. ഇത് ഞാനിപ്പോൾ ഒരു 2 എണ്ണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ 60 രൂപയാണ് കേട്ടോ ഒരു ചിക്കൻ വരുന്നത്. ഇതിൻ്റെ കൂടെ റൊട്ടിയും കിട്ടും നമുക്ക്. और ചിക്കൻ കാ കിतना है ഭയ്യ?
ചിക്കൻ കാ
Chicken tandoori 500 full, full 500।
Full മത്ലബ് ഓ യേ വാലാ
हाँ वो वाला बीच वाला, बीच हाँ फिश 500 का केजी, ये 500 का केजी, 1 केजी।
വോ ഫിഷ് ഏക് 500. ഓ ഹോ ഹോ ഹോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സാധനം വന്നിട്ടുണ്ട്. ഞാനിതേ ഒരു ബിരിയാണി ഒരു ചെറുത് ഹാഫ് മേടിച്ചിട്ടുണ്ട്. കാരണം ഇതുകൊണ്ട് തികയില്ല എന്ന് എനിക്കറിയാം, നല്ല വിശക്കും. നമ്മുടെ തുജ്ജ് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. ഞാൻ നല്ല ഫ്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 60 രൂപയ്ക്ക് ഇത്രയും ബീഫ് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അടിപൊളിയുണ്ട്. Good morning. അങ്ങനെ നമ്മളിത് രാവിലെ തന്നെ സെറ്റായി റെഡിയായി ഒന്ന് പോവാണ്. പെഹൽഗാമിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഷെയർ ടാക്സി എടുത്തിട്ട് അനന്ത്നാഗ് പോയിട്ട് അവിടെ നിന്ന് ഷെയർ ടാക്സി എടുത്തിട്ട് പഹൽഗാം പോകണം. ഇപ്പം അവിടെ നമ്മുടെ ബൈസരൻ വാലിയൊക്കെ ക്ലോസ്ഡ് ആണെന്നാണ് കേട്ടത്. വേറെ ഏതൊക്കെയോ പാർക്കും ക്ലോസ്ഡ് ആണ്. പിന്നെ പഹൽഗാമിൽ എന്താണ് എന്നുള്ളത്, എന്താ അവിടെ നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പോകണത്. നിങ്ങൾക്കറിയാം ഞാൻ പഹൽഗാം പോകാത്തൊന്നുമല്ല. ഏകദേശം ഒരു പത്ത് വട്ടമൊന്നുമല്ല, ഒരു ആറ് വട്ടമൊക്കെ, 10 വട്ടമൊക്കെ പറഞ്ഞാൽ ഞാൻ കൂടിപ്പോകും, 6 വട്ടമൊക്കെ പോയി കാണും. സോ അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പഹൽഗാം പോകാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പം സമയം ഏകദേശം 9:30 ഇറങ്ങണം. ഇവിടെ കറണ്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ എല്ലാം മൊത്തത്തിൽ വലിച്ചു വാരി ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ട് ഇട വരാനാക്കിയിട്ട്. ഇനിയിപ്പോൾ അതെല്ലാം ഒതുക്കി വെക്കണമെന്നില്ല, ഞാൻ ചുമ്മാ അങ്ങോട്ട് ഷാറ്റ പപ്പായി പറഞ്ഞ് പോവാണ്. അപ്പം എന്താ ബാക്കി കാര്യങ്ങൾ വഴിയിൽ കാണാം. അങ്ങനെ നേരെ ഇറങ്ങി നമ്മളിതേ ദാൽ ലേക്കിന് മുമ്പിലുള്ള ചെറിയ നമ്മുടെ നാട്ടിലെ തട്ടുകടയൊക്കെ പറയുന്ന പോലത്തെ ഒരു ചെറിയ കടയിൽ കയറിയിട്ട് മാഗിയും ഓംലേറ്റും അടിച്ചിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി പട്ടിണി കിടക്കുന്നില്ല കേട്ടോ. ഫുഡ് എന്തെങ്കിലും കിട്ടുന്നത് കഴിച്ചിട്ട് മുന്നോട്ട് പോവാം, കാരണം ഇല്ലെങ്കിൽ തളർന്നു പോകും. ഫ്രണ്ട്സ്, അങ്ങനെ ഷെയർ ടാക്സി കിട്ടിയിട്ടുണ്ട്. ഞാൻ വരുന്ന വഴിക്ക് ഞാൻ വന്ന് വഴി ചോദിച്ചിട്ടാട്ടോ വന്നത് എവിടുന്ന ടാക്സി കിട്ടുകയെന്നൊക്കെ. അപ്പോൾ ഞാൻ മാക്സിമം ഇവിടുത്തെ ആൾക്കാരോടൊന്നും ഞാൻ ചോദിച്ചില്ല, കാരണം മാക്സിമം നമ്മളെ ലൂട്ടാൻ നോക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെയുള്ള മിലിറ്ററിക്കാരോട് ചോദിച്ചു എവിടെ നിന്നാണ് കിട്ടുക, എന്താണ്, എങ്ങനെയാണ് ഡീറ്റെയിൽ എന്നൊക്കെ. സോ അപ്പോൾ അവരെനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു ഇന്ന സ്ഥലത്ത് ടാക്സി ഉണ്ടെന്ന്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ആൾക്കാർക്ക് വന്നിട്ട് ചോദിച്ചു പഹൽഗാമ പോകണോ, വെറും 1000 രൂപ വന്നാൽ മതി, ഇല്ല 1500 രൂപയ്ക്ക് അപ്പ് ആൻഡ് ഡൗണോ കൊണ്ടുപോയി കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു. വെറും 120 രൂപയുള്ളൂ ഇവിടുന്ന് അനന്ത്നാഗ്. അവിടെ നിന്ന് എത്ര 50-100 രൂപ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ 200 രൂപയ്ക്ക് നമുക്ക് 500 രൂപേൻ്റെ ഉള്ളിൽ സുഖമായിട്ട് പോയിട്ട് വരാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നാൽ ഞാനും പറ്റിക്കപ്പെടരുത്. ഷെയർ ടാക്സിയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചധികം പേരായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വണ്ടി ടാക്സി തന്നെ റെൻറ്റിന് എടുത്തിട്ട് നിങ്ങൾ തന്നെ ഷെയർ ചെയ്തിട്ട് പോകാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരു ദിവസത്തേക്ക് 3000 രൂപ 2500 രൂപയ്ക്കൊക്കെ നമുക്ക് കാറുകളൊക്കെ കിട്ടും. അപ്പം നിങ്ങൾ 4-5 പേരാണെന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ട് ആവുള്ളൂ, നിങ്ങളുടെ ഇഷ്ടത്തിന് പോയി വരാൻ പറ്റും. ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഐസ് വെള്ളം മേടിച്ചിട്ട് ഇതേപോലെ കെട്ടിപ്പിടിച്ചിരിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ.
കാരണം അത്രയ്ക്ക് ചൂടായിട്ട് ഇവിടെ ഇവർ ഇങ്ങനെ ചൂട് ഇതുവരെയായിട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നത്. സാധാരണ ഈ ഒരു സമയത്ത് ഭയങ്കര തണുപ്പായിരിക്കും. പക്ഷേ എങ്കിൽ ഈ ഒരു എന്താ പറ്റിയെന്നറിയില്ല, ഈ ഒരു സീസണിൽ ഇപ്പം എല്ലായിടും ചൂടാണ്. ഡൽഹിയിൽ ചൂടാണ്, ഋഷികേശിൽ ചൂടാണ്, എല്ലാവിടെയും ചൂടാണ്. കാശ്മീർ നമ്മൾ ഏത് സീസണിൽ വരുവാണെന്നുണ്ടെങ്കിലും അത് ഓട്ടം ആയിക്കോട്ടെ, സമ്മർ ആയിക്കോട്ടെ, വിന്റർ ആയിക്കോട്ടെ, എപ്പോൾ വരുവാണെങ്കിലും അതിൻ്റെ ഒരു ഭംഗി ഓരോ സമയത്ത് വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അനന്തനാഗ് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് നമുക്കിത് ആ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ പെഹൽഗാമിലേക്കുള്ള ഷെയർ ടാക്സിയുടെ സ്റ്റാൻഡ് ഉണ്ട്. ഇനി അവിടെ പോയിട്ട് അവിടെ നിന്ന് പെഹൽഗാമിലേക്ക് നമ്മൾ കയറണം കേട്ടോ. അങ്ങനെ ഇവിടുന്നേക്കുള്ള അടുത്ത പെഹൽഗാമിലേക്കുള്ള ഷെയർ ടാക്സി ഞാൻ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് 120, ടോട്ടൽ 220 രൂപയ്ക്കാണ് നമ്മൾ പെഹൽഗാമിൽ എത്താൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. ചൂട്, പക്ഷേ ഇങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ. ചൂടാണെന്നുണ്ടെങ്കിൽ നല്ല തണുത്ത കാറ്റാണ് വീശുന്നത്. അതുകൊണ്ട് അങ്ങനെ വലിയ ക്ഷീണമൊന്നും അറിയുന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് ഇതായി പോവും. നമ്മളങ്ങനെ ബ്യൂട്ടിഫുള്ളായ പെഹൽഗാമിലേക്ക് എത്തിക്കഴിഞ്ഞേട്ടാ. ഇവിടെ നോക്കിയ റിവറൊക്കെ ഭയങ്കര ബ്ലൂ കളറിൽ നല്ല അടിപൊളിയായിട്ട് ഒഴുകുന്നുണ്ടേ. പക്ഷേ മൗണ്ടെയിൻ വ്യൂ ഒക്കെ ഉണ്ടല്ലോ, ലോങ് വ്യൂ ഒക്കെ കുറച്ച് ക്ലിയർ അല്ല, ബ്ലറാണ്. കാരണം ആസ് യൂഷ്വൽ ആ ഒരു ഫോഗി ക്ലൈമറ്റ് ആയതുകൊണ്ടാണ്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് മുകളിലേക്ക് ആക്സസ് ഇല്ല കേട്ടോ. അവിടെ മുകളിലേക്ക് മുമ്പുണ്ടായിരുന്ന പോലെ ആരു വാലി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചന്ദൻ വാലി ഉണ്ടായിരുന്നു, ബേസറൻ വാലി ഉണ്ടായിരുന്നു. അങ്ങോട്ടേക്കൊന്നും ഇപ്പൊ ആക്സസ് ഇല്ല. നമ്മളങ്ങനെ ഫൈനലി ദേ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ടേക്കാണ് കേട്ടോ ബേസറൻ വാലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ അറ്റാക്ക് നടന്ന സ്ഥലം എന്ന് പറയുന്നത് ദേ അവിടെ മുകളിലാണ്. അങ്ങോട്ടേക്ക് ഇപ്പോൾ കംപ്ലീറ്റ്ലി ക്ലോസ് ആണ്. അത് മാത്രമല്ല ആ ഭാഗത്തൊക്കെയാണ് ചന്ദൻവാടി അതേപോലെ തന്നെ ആരു വാലിയൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങോട്ടേക്കുള്ള ആക്സസും ഇപ്പോൾ കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ബേതാബ് വാലി മാത്രം ഓപ്പൺ ആണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം മുമ്പ് ദേ അങ്ങോട്ടേക്കുള്ള ആക്സസ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദേ അങ്ങോട്ടേക്കാണ് ടൂറിസ്റ്റുകളെ മെയിനായിട്ട് കൊണ്ടുപോകുന്നത് ആ ഒരു ഭാഗത്തേക്ക്. ഞാനെന്തായാലും അങ്ങോട്ടേക്ക് ഗോഡ സവാരി ഒന്നും എടുക്കുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ കാൽനടയായിട്ട് ചുമ്മാ നടന്നു പോയിട്ട് നമുക്ക് എന്തൊക്കെയാണ് അവിടെ കാണാനുള്ളതെന്ന് നോക്കാം. ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് മൊത്തത്തിൽ നിങ്ങൾക്ക് കാണാനുണ്ടാവുക. പക്ഷെ എനിക്ക് ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇങ്ങനെ കാണുമ്പോൾ സത്യത്തിൽ ഭയങ്കര സങ്കടമാവുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് പട്ടിണിപ്പാവങ്ങളാട്ടോ. ഇവർ ഈ ഗോഡ സഫാരിയും ഇവരൊക്കെ കൊണ്ടുപോയിട്ടുള്ള കാശ് വെച്ചിട്ട് വേണം ഇവർക്ക്. കാരണം ഇവിടെ എന്നും പോട്ടിയാണ് എല്ലായ്പ്പോഴും. ചില ദിവസങ്ങളിലൊന്നും ഒരാൾക്ക് ഒരു ഗോഡേനെ പോലും സവാരി കിട്ടത്ത് പോലും ഇല്ല. സാമർഥ്യമുള്ള ആൾക്കാർ എന്താ പറയുക, കയ്യൂക്കുള്ളവൻ എന്താ കാര്യമാണെന്നൊക്കെ പറയുന്ന പോലെ അവർക്കൊന്നും ഇങ്ങനെ ചിലവർക്കൊന്നും കിട്ടത്തൊന്നുമില്ല. അവരുടെ വീട്ടിൽ ഇതൊക്കെ കൊണ്ടുപോയിട്ട് വേണം പുകയ്ക്കാൻ, അതായത് അടുപ്പ് പുകയ്ക്കാനേ. സോ അപ്പം ഇപ്പൊ ഒന്നുമില്ലാതെ ഇങ്ങനെ കാണുമ്പോൾ നോക്ക്, ടാക്സി സ്റ്റാൻഡൊക്കെ ഇങ്ങനെ വെറും കാലിയായിട്ട് കിടക്കുന്നു. നമ്മൾ വേണോട്ടോ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഉണ്ടല്ലോ, ഇങ്ങനെ കുറേ നേരമായിട്ട് ദേ ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ടായിരുന്നു. സോ അപ്പോൾ ആ പാർക്കിങ്ങിന്റെ അവിടെ പിന്നെ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പാർക്കിങ്ങിന്റെ അവിടെ വന്നിട്ട് ഞാനിങ്ങനെ കുറേ നേരമായിട്ട് ദേ ഇവിടെ ഫ്രണ്ടിൽ നമ്മുടെ പുഴയുണ്ട്, നമ്മൾ നേരത്തെ വന്ന ആ ഒരു പാലമൊക്കെ ഉണ്ട്. അപ്പോൾ ആ പാലൊക്കെ കടന്നിട്ട് വന്നിട്ട് ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ് കുറേ നേരത്തേക്ക്. കാരണം ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുകളിലോട്ടേക്ക് കുറേ നടക്കണം അങ്ങോട്ടേക്ക്. അങ്ങോട്ടാണ് ഇപ്പം ഹോഴ്സ് റൈഡിങ് ചെയ്യുന്നത്. അതായത് അവിടെ ഒരു വില്ലേജിന്റെ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്, അവിടെയാണ് ഇപ്പോൾ ഹോഴ്സ് റൈഡിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഈ കാണുന്ന സ്ഥലങ്ങളും അത്യാവശ്യം ടൂറിസ്റ്റുകളുണ്ട്, ഇല്ലാന്നല്ല. മലയാളികളൊന്നും ഞാൻ എത്ര നേരമായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. സാധാരണ കാശ്മീർ വന്നു കഴിഞ്ഞാൽ മലയാളിയുടെ തല്ലാണ്. ഇപ്രാവശ്യം വന്നിട്ട് ഞാൻ മലയാളികളെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയണത് നിങ്ങൾക്ക് വായുന്ന്. ബാക്കി പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഈ പറഞ്ഞ ഹോഴ്സ് റൈഡിങ് നടക്കുന്നുണ്ട്. മുന്നത്തെ അത്ര സജീവമായി ആയിട്ടില്ല, കാരണം റീസെന്റ്ലി ആണല്ലോ, നമുക്കറിയാം. അതിനധികം സമയമൊന്നും ആയിട്ടില്ല. പക്ഷെ അപ്പം വരുമായിരിക്കും, എല്ലാം പഴയ പോലെ എല്ലാം ഓക്കെ ആവുമായിരിക്കും. ഞാൻ എന്തായാലും കുറച്ചു നേരം കൂടെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട്, നല്ല തണുത്ത കാറ്റ്, നല്ല സുഖമുണ്ട്. കുറച്ചു നേരം കൂടെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഒന്ന് ആസ്വദിച്ചിട്ട് ഞാൻ തിരിച്ചു പോകും കേട്ടോ. സീരിയസ്ലി ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഒറിജിനൽ പോലെ തോന്നുന്നുണ്ടോ? എന്താ ഒരു ഭംഗി പണ്ടാരളകാരായിട്ട്. ഷേ, എനിക്ക് കണ്ടിട്ടേ കൊത്തിയാവുന്നിട്ടാ. ഇതെല്ലാം മൊത്തം ഒരു സൈഡിൽ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടിരിക്കണമെന്നൊക്കെ തോന്നുന്നു. ഞാൻ മണത്ത് നോക്കി, അധികം മണമൊന്നുമില്ല, പക്ഷെ ഒറിജിനൽ റോസാപ്പൂവാണേ. എന്താ ഒരു രസം നോക്കിയേ. അത് പോരാത്തതിന് ഇവിടെ പല കളറുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ദേ അവിടെ അപ്പുറത്ത് പിങ്ക് കളറിലൊക്കെ കാണാനുണ്ട്. നല്ല രസമുണ്ട്. I mean അതൊരു റെസ്റ്റോറൻ്റ് ആണേ. റെസ്റ്റോറൻറ്റ് I think closed ആണെന്ന് തോന്നുന്നു. കുഴപ്പമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. എനിക്കിതിങ്ങനെ കണ്ടപ്പോൾ കൊതിയായിട്ടാ. അയ്യോ എന്താ ഭംഗി ഉണ്ടല്ലോ. അവിടെ നിന്ന് റോസാപ്പൂക്കളുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ദേ ആ മെയിൻ റൂട്ടിൽ ഇങ്ങനെ കുറച്ച് ദൂരം നടക്കാന്ന് വിചാരിച്ചേട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ആ പുഴയിലേക്ക് എത്തണം. ഞാൻ അവിടെ പോയിരുന്നിടത്ത് എനിക്ക് ശരിക്കും ആ പുഴയിലേക്ക് അങ്ങോട്ട് എത്താൻ പറ്റിയില്ല, ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം എനിക്ക് ആ പുഴയിലോട്ട് ഇറങ്ങണം. അപ്പം ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വന്ന വഴി നമുക്ക് ഇറങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എത്ര ദൂരം നടക്കണമെന്ന് എനിക്ക് അറിയില്ല. കുറച്ച് അധികം ദൂരം നടക്കണമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ എന്തായാലും മാക്സിമം പറ്റുന്നത്രയും ചുമ്മാ നടന്നു നോക്കാം. വന്നാലേ കാണാനൊന്നുമില്ലെന്ന് വിചാരിക്കണ്ട കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒരു അരുവലിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഏകദേശം സീനറിയൊക്കെ ഇതേപോലെയൊക്കെ തന്നെയാണ്. സോ ഇപ്പോൾ വരുന്ന സമയത്ത് മാക്സിമം ഞാൻ ഈ വരുന്ന പോലെ അല്ലാതെ ഇങ്ങനെ ഷെയർ ടാക്സിയൊക്കെ എടുക്കാതെ നമ്മൾ പാക്കേജിന് വരാൻ നോക്കുക. പാക്കേജിന് വരികയാണെങ്കിൽ നമ്മുടേതായ ഓൺ ടാക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടേക്കൊക്കെ ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ വല്ലയിടത്തും വന്നിട്ട് പിന്നെ അങ്ങനെ ഇറങ്ങി നടക്കേണ്ടിയൊക്കെ വരും. ആരോഗ്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാത്തവർ ഫാമിലി ആയിട്ട് വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം പാക്കേജൊക്കെ എടുത്തിട്ട് ചെറിയ ബഡ്ജറ്റ് പാക്കേജ് മുതൽ നല്ല ഹെവി ആയിട്ടുള്ള പാക്കേജ് വരെയൊക്കെ അവൈലബിൾ ആണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പാക്കേജ് എടുത്തിട്ട് വരാൻ നോക്കുക. അപ്പം നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് ആ വില്ലേജിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ വണ്ടി എടുത്തിട്ട് നമുക്ക് ആ വില്ലേജിലൊക്കെ അങ്ങോട്ടോ അവിടെയൊക്കെ പോയിട്ട് മേലോട്ടൊക്കെ പോയി കറങ്ങിയിട്ട് ഈ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമേ. അങ്ങനെ ഒരു നട്ടപ്പാറ വെയിലത്ത് വന്നിട്ട് എൻ്റെ ഇരിപ്പ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു സെൽഫി പോയിന്റ് ആണ്. ഇതാണ്ടോ, ഇവിടെ ആരുമില്ല, നല്ല വെയിലാണ്. കാരണം എൻ്റെ വട്ട് വേറെ ആർക്കും ഉണ്ടാവത്തില്ല. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ നല്ല രസമാണ്. എൻ്റെ മുമ്പിൽ ഞാനത് എങ്ങനെ ആ വ്യൂ ഒക്കെ നോക്കിയിട്ട് സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കും. സൂപ്പർ. കണ്ടോ നിങ്ങള്, അവിടെയൊക്കെ ഭയങ്കര കാറ്റാണ്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഭയങ്കര കാറ്റായിട്ട് എല്ലാം ഇതായിട്ട് ഇരിക്കുവാണ് കേട്ടോ. ഫ്രണ്ട്സ്, അത് നോക്കി, അവിടെ മൊത്തം നല്ലപോലെ കാറ്റടിച്ചിട്ട് മൊത്തം ഇങ്ങനെ ആകെ എന്താ പറയാ ചളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. ചില സമയത്ത് ഇങ്ങനെ ഉരുണ്ടൊക്കെ വരുന്നുണ്ടേ. ഭയങ്കര കാറ്റാണ്, ഭയങ്കര രസമാണ് ഇവിടെ ഇരിക്കാനേ, നല്ല ഭംഗിയുണ്ടേ. ഫൈനലി ഇവിടെ ഇരുന്ന് കുറെ നേരത്തിന് ശേഷം ഞാൻ റിട്ടേൺ പോകണം. രാവിലെ കഴിച്ച് മേഗിക്ക് ശേഷം ഇപ്പൊ കഴിക്കുന്നത് കുറച്ച് പാനിപ്പൂരി കേട്ടാ. നന്നായിട്ടുണ്ട്, കൊള്ളാം. 6 പീസ് 30 രൂപ. നോർമലി പാനിപ്പൂരി എനിക്ക് പണി തരാറുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുത്തതായിട്ട് ഷെയർ ടാക്സി തവേരകൾ വരും. നമ്മൾ കൈയാട്ടി നിർത്തിയിട്ട് നമുക്ക് പോകണം. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ റോഡിൽ വെയിറ്റ് ചെയ്ത് നിൽക്കണം. കുറേ ദൂരം ഞാൻ നടന്നു വന്നത്. ഇനിയിപ്പോൾ അത്രയും ദൂരം നടന്നു പോയിട്ട് എനിക്ക് കിട്ടത്തുള്ളൂ എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അവർ പറഞ്ഞത് ഇവിടെ നിന്നാൽ മതി എന്നാണ്. നമുക്കൊരു വണ്ടി വന്നിട്ട് നിർത്തി നോക്കാം, നിന്നില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം കേട്ടോ. ഇപ്പം തന്നെ സമയം ഏകദേശം 4:30 കഴിഞ്ഞ് ഇരുട്ടാവാൻ പോവാണേ. സോറി, മറന്നുപോയി. ആക്ച്വലി ഇവിടെ നേരത്തെ ഇരുട്ടാവത്തില്ല, ഇവിടെ കുറച്ചുകൂടെ സമയം എടുക്കും. ഒരു 7 മണി 7:30 കണ്ടേ ഇരുട്ടാവുള്ളൂ. അപ്പൊ പേടിക്കേണ്ട ആവശ്യമില്ല, 4:30 അല്ലേ, സമയം ഇഷ്ടംപോലെ കിടക്കും. ഫ്രണ്ട്സ്, നമുക്കിതേ ഇവിടുന്ന് ഒരു തവേര കിട്ടിയിട്ടുണ്ട്, ഷെയർ ടാക്സി അനന്തനാഗിലേക്ക്. ഇന്ന് അവിടെ നിന്ന് നമുക്ക് srinagar ഇലേക്ക് അടുത്ത ടാക്സി എടുക്കണം. ഈ ഒരു വഴി കൂടെ ഓട്ടം സീസണിലൊക്കെ വരുവാണെങ്കിൽ ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. എന്താ വെച്ച് കഴിഞ്ഞാല് ഈ മരങ്ങളൊക്കെ കളറൊക്കെ മാറിയിട്ട് ഒരു യെല്ലോ കളറായിട്ടുണ്ടാവും. അതേപോലെ ചിനാബ് മരങ്ങളുണ്ടല്ലോ, ഈ കാണുന്നതാണ് കേട്ടോ ചനാബ്. സോ ആ മരങ്ങളൊക്കെ മാറിയിട്ട് ഒരു യെല്ലോ ആൻഡ് റെഡിഷ് ഇലയൊക്കെ ആയിട്ടുണ്ടാവുക. നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. ഞാനവിടെ ഒരു കുഞ്ഞുമോളുടെ ഫോട്ടോ ചോദിച്ചിട്ട് എടുത്തായിരുന്നു. പക്ഷെ അവർക്കൊന്നും അത് ഇങ്ങനെ പബ്ലിക്കലി പോസ്റ്റ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ നല്ല രസമുള്ള ഒരു കുഞ്ഞേട്ടാ, നല്ല ഭംഗിയുണ്ട്. ഞാൻ ഫോട്ടോ എടുത്തില്ല, അത് കാണിച്ചു തരില്ല കേട്ടോ, എന്തായാലും ഞാൻ കാണിച്ചു തരില്ല. ആക്ച്വലി പോകുന്ന വഴിക്ക് നിങ്ങളോടെ മറ്റേ നമ്മുടെ ആപ്പിൾ തോട്ടത്തിനെ കുറിച്ച് ഞാൻ പറയാൻ വിട്ടുപോയി. കാരണം ആപ്പിളൊക്കെ കുഞ്ഞ മരങ്ങളായിട്ട് അങ്ങനെ തന്നെ നിൽക്കുവാണ്, അതിലൊന്നും ആയിട്ടില്ല കേട്ടോ. ആപ്പിൾ ആയി വരുന്നേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു കായ കേട്ടോ, കുഞ്ഞു കുഞ്ഞു മത്തില് കുഞ്ഞു കുഞ്ഞു കായ്. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഷെയർ ടാക്സിന്ന് ഇറങ്ങിയിട്ട് ഇനി വേറൊരു സ്ഥലത്താണല്ലോ നോർമലി നമ്മൾ വരുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് അടുത്ത പഹൽഗാമിലേക്ക് കയറിയത്. ഇതിപ്പോൾ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടന്നിട്ടാ എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കും അതേപോലെ സൈഡിൽ ചെറിയ കുഞ്ഞു മാർക്കറ്റൊക്കെ നമുക്ക് കാണാനുണ്ട്.
ഇപ്പൊ ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ ഇവിടുന്ന് ടാക്സി ഒന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ മുന്നിൽ പോണ ആളുണ്ടല്ലോ, അയാൾ എൻ്റെ കൂടെ വന്നായിരുന്നേ. ആള് പറഞ്ഞു അയാളെ ഫോളോ ചെയ്യാൻ. അപ്പൊ ഞാൻ അയാളെ ഫോളോ ചെയ്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണേ. നമ്മളങ്ങനെ പെഹൽഗാമിന്ന് അനന്തനാഗിലേക്ക് വന്നു. അനന്തനാഗിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ദാൽഗേറ്റിലേക്ക് ഒരു ഷെയർ ടാക്സി എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം എനിക്ക് കിട്ടിയത് ലാസ്റ്റ് സീറ്റ് ആയിരുന്നു. ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് കിട്ടിയത് ഫ്രണ്ടിലെ സെൻറ്ററിലായിരുന്നു. അങ്ങോട്ട് പോകുന്ന രണ്ട് ഷെയർ ടാക്സിയിൽ സെൻറ്ററിലായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടി. ഇപ്പം എനിക്ക് ബാക്ക് സീറ്റും കിട്ടി. അപ്പോൾ ഒരു എല്ലാ വ്യൂ എനിക്ക് മൊത്തത്തിൽ അങ്ങോട്ട് കവർ ചെയ്യാൻ പറ്റി. ഇനിയിപ്പോൾ നമ്മളൊരു 1 അവറിൻ്റെ ഉള്ളിൽ നമ്മളിനി ദാൽഗേറ്റിലെത്തും. ഏകദേശം ഒന്ന് ഇരുട്ടായി വരുന്നേ ഉണ്ടാവുള്ളൂ. പോയി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് റൂമിൽ പോയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഫ്രണ്ട്സ്, ഞാൻ നേരെ വന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കിടന്നു. കാരണം വെയ്യാണ്ടായിട്ടാ, വെയിലൊക്കെ കൊണ്ട് ആകെ ക്ഷീണിച്ച് കുറേ നേരം ഞാൻ വെയിലത്തിരുന്നില്ലേ, 3-4 മണിക്കൂറോളം ഞാൻ വെയിലത്തിരുന്നായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് നേരം കിടക്കട്ടെ. ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഫുഡിനൊന്നും ഞാൻ ഇനി പുറത്തൊന്നും പോകുന്നില്ല. സൊമാറ്റോയിൽ എന്തെങ്കിലും ഓർഡർ ചെയ്യാം, ഇല്ലേ കുറച്ച് മുന്തിരി നിലക്കടലൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇനി നാളെ കാണാം, നാളത്തെ വിശേഷങ്ങളായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും കാണാം.